കേരളത്തിലെ വികസിത് സങ്കൽപ് യാത്രയിൽ വിവിധ കേന്ദ്രമന്ത്രിമാരുടെ സാന്നിധ്യമാണ് കഴിഞ്ഞയാഴ്ച നടന്ന മറ്റൊരു സുപ്രധാന സംഭവം. കേന്ദ്രമന്ത്രിമാരായ ഹർദീപ് സിംഗ് പുരി, ബി എൽ വർമ്മ, വി മുരളീധരൻ എന്നിവരാണ് വിവിധയിടങ്ങളിൽ പര്യടനത്തിന്റെ ഭാഗമായത്.
കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക ഭവന നഗരകാര്യമന്ത്രി ഹർദീപ് സിംഗ് പുരി പാലക്കാട് മുണ്ടൂരും കേന്ദ്ര സഹകരണ വടക്കുകിഴക്കൻ മേഖലാ വികസന സഹമന്ത്രി ബി എൽ വർമ്മ കോഴിക്കോട് തിരുവങ്ങൂരിലും കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി കാര്യ സഹമന്ത്രി വി മുരളീധരൻ തിരുവനന്തപുരം ബാലരാമപുരത്തുമാണ് പരിപാടികളിൽ പങ്കെടുത്തത്. വികസിത ഭാരതം ഒരു അഭിലാഷം മാത്രമല്ലെന്നും ഇന്ത്യയുടെ വ്യക്തമായ ലക്ഷ്യമാണെന്നും ആ ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള പാലമാണ് വികസിത ഭാരത് സങ്കല്പ യാത്രയെന്നും ഹർദീപ് സിംഗ് പുരി പറഞ്ഞു.
Ensuring their saturation and timely implementation. We are reaching out to the marginalized communities, the underprivileged, and those who have been left behind for far too long. I want to now briefly share with you some work done by the Modi government in nine years. Over eighty crore people have received free food grain under the P M Garib Kalyan Anna Yojana. Over nine point six crore Ujjwala gas connections have been distributed under P M U Y. And out of these, three point five zero lakh Ujjwala connections have been distributed in Kerala. Before coming here, I had a very nice session with my sisters in Palghat. Over three point two nine crore urban and rural houses have been delivered under P M Awas Yojana. Uh, out of this total, one lakh sixty-six thousand seven hundred fifty-two houses have been sanctioned in Kerala.
വിവിധ പദ്ധതികളെക്കുറിച്ച് അവബോധം വളർത്തിക്കൊണ്ട് പദ്ധതികളുടെ പ്രയോജനം എല്ലാവരിലും എത്തിക്കുന്നതിന് രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും യാത്ര സഞ്ചരിക്കുകയാണ്. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ സംഭാവനയും ഉറപ്പാക്കാൻ യാത്ര അവരിലേക്കും എത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ മേരി കഹാനി മേരി സുബാനി പരിപാടിയിലൂടെ തങ്ങളുടെ അനുഭവം സദസ്സുമായി പങ്കുവച്ചു. കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് കേന്ദ്ര സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കിയത് സ്വാതന്ത്ര്യാനന്തരം അറുപത് വർഷം കൊണ്ട് നടപ്പാക്കാൻ കഴിയാത്ത സമഗ്ര വികസനമാണെന്ന് കേന്ദ്ര സഹമന്ത്രി ബി എൽ വർമ്മ പറഞ്ഞു.
सारे के सारे लोग खिसियानी बिल्ली खंबा नोचे की कहानी आपने सुनी होगी। अब फिर से एक होने की बात कर रहे हैं। दो हज़ार उन्नीस में भी इन्होंने मोदी रोको अभियान चलाया था, लेकिन देश की जनता का आशीर्वाद माननीय मोदी के साथ था, तो दो हज़ार उन्नीस में दो हज़ार चौदह से भी ज्यादा प्रचंड बहुमत से माननीय प्रधानमंत्री मोदी जी बने थे।
രാജ്യത്തെ പാവപ്പെട്ടവർക്ക് വരെ സീറോ ബാലൻസ് അക്കൌണ്ട് തുറക്കാൻ സഹായിച്ച ജൻ ധൻ യോജന ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. മുൻപ് സർക്കാർ നൽകുന്ന ധനസഹായങ്ങൾ ഇടനിലക്കാർ കടന്ന് അർഹരായവരിലേക്ക് എത്താത്ത സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ജൻധൻ അക്കൌണ്ടിലേക്ക് നേരിട്ട് അവ എത്തുന്നത് ഇടനിലക്കാരുടെ അഴിമതി ഇല്ലാതാക്കിയതായും അദ്ദേഹം പറഞ്ഞു.
ये सुविधाएं रुके नहीं, ये देश की अर्थव्यवस्था रुके नहीं, गरीबों का कल्याण रुके नहीं। इसके लिए माननीय प्रधानमंत्री को रोकने के लिए भले ये चेष्टा कर रहे हो, लेकिन एक सौ चालीस करोड़ जनता का आशीर्वाद माननीय प्रधानमंत्री मोदी के साथ है। इसलिए दो हज़ार उन्नीस से भी ज्यादा प्रचंड बहुमत से दो हज़ार चौबीस में मोदी फिर से आने वाले हैं।
ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം ചെമ്മഞ്ചേരി പഞ്ചായത്തിലെ ഗുണഭോക്താക്കൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി നൽകി. ചെമ്മഞ്ചേരി പഞ്ചായത്തിലെ കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. കർഷകർക്കായി കൃഷി വിജ്ഞാൻ കേന്ദ്രയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടന്നു. വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി വിവിധ സർക്കാർ വകുപ്പുകളുടെ സ്റ്റാളുകളും ഒരുക്കിയിരുന്നു. സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തി സമൃദ്ധമായ ഇന്ത്യ കെട്ടിപ്പടുക്കുകയാണ് വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ലക്ഷ്യമെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. കേന്ദ്ര പദ്ധതികൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ സർക്കാർ ഇറങ്ങിച്ചെല്ലുകയാണ്. കേരളത്തിന് ആഗോള ശ്രദ്ധ നേടിക്കൊടുത്ത മേഖലയാണ് ബാലരാമപുരം കൈത്തറിയെന്നും ആധുനിക കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് കൈത്തറി മേഖല നവീകരിക്കപ്പെടണമെന്നും കേന്ദ്രമന്ത്രി ചടങ്ങിൽ പറഞ്ഞു. പി എം ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ പത്തു പേർക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ കേന്ദ്രമന്ത്രി വിതരണം ചെയ്തു.